തെക്കേലെ കുഞ്ഞാങ്ങളെ ചാഞ്ഞ മുടിക്കാരോ, ഇക്കൊരു വിളി കൊട കെട്ടിട്ടും കൊണ്ടുവരണം. തെക്കേലെ കുഞ്ഞാളെ ചാഞ്ഞ മുടിക്കാരോ, ഇക്കൊരു വിളി കൊട കുഞ്ഞാളെ കെട്ടിട്ടും കൊണ്ടുവരണം. ചക്കര വട്ടുപോലെ കുഞ്ഞാളെ കണ്ണാടി കെട്ടണട്ട, ചീരിപ്പും പല്ല് പോലെ കണ്ണാടി കെട്ടണട്ട. ചക്കര വട്ട് പോലെ കണ്ണാടി കെട്ടണട്ട, ചീരിപ്പും പല്ല് പോലെ അലകുഴിയണട്ട. തെക്കേലെ കുഞ്ഞാളെ ചാഞ്ഞ മുടിക്കാരോ, ഇക്കൊരു വിളി കൊട കെട്ടിട്ടും കൊണ്ടുവരണം. അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും കള്ളുടിക്കും ചാപ്പിലിക്കും കെട്ടിട്ടും കൊണ്ടുവരണം. അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും കള്ളുടിക്കും ചാപ്പിലിക്കും കെട്ടിട്ടും കൊണ്ടുവരണം. കള്ളുടിക്കും ചാപ്പിലേ കുഞ്ഞാളെ ഇന്നെ കണ്ടില്ലെങ്ങേ, അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ പെരക്കലും വന്ന മതി. തെക്കേലെ കുഞ്ഞാളെ ചാഞ്ഞ മുടിക്കാരോ, ഇക്കൊരു വിളി കൊട കെട്ടിട്ടും കൊണ്ടുവരണം. അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും തമ്പരം പഠിക്കലിക്കും കുഞ്ഞാളെ കെട്ടിട്ടും കൊണ്ടുവരണം. തമ്പരം പഠിക്കലേ കുഞ്ഞാളെ ഇന്നെ കണ്ടില്ലെങ്ങേ, അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ പെരക്കലും കണ്ട മതി. തെക്കേലെ കുഞ്ഞാളെ ചാഞ്ഞ മുടിക്കാരോ, ഇക്കൊരു വിളി കൊട കുഞ്ഞാളെ കെട്ടിട്ടും കൊണ്ടുവരണം. കുപ്പിയില് കള്ളുണ്ടടാ കുഞ്ഞാളെ കരിവട്ടിലവലുണ്ടടാ, കുഞ്ഞാളെ പോകണ്ടടാ കുഞ്ഞാളെ മച്ചുണെ കുഞ്ഞങ്ങളെ. തിണ്ണമ പായണ്ടടാ കുഞ്ഞാളെ പായ്ത്തലക്ക പലകണ്ടടാ, കുഞ്ഞാളെ പോകണ്ടടാ കുഞ്ഞാളെ നച്ചുണെ കുഞ്ഞങ്ങളെ. തെക്കേലെ കുഞ്ഞാളെ ചാഞ്ഞ മുടിക്കാരോ, ഈ കുരുവിലി കൊട കുഞ്ഞാളെ കെട്ടിട്ടും കൊണ്ടുവരണം. അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും, അന്ത്യോടെ മോന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും കള്ളുടിക്കും ചാപ്പിലിക്കും കുഞ്ഞാളെ നേരത്ത് വന്നോളുണ്ട്.